എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താ ഈ തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പല ത- വിഷയം വരും, പലതരത്തിലുള്ള തടസ്സമുണ്ട്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, അല്ലെങ്കിൽ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് പല ചിന്തകളുണ്ടാവും. കാരണം ഇന്ന് ഇന്ന സ്ഥലത്ത് പോകാനുണ്ട്, ഇന്ന് ഇന്ന കാര്യങ്ങൾ സാധ്യമാകാനുണ്ട് എന്നൊക്കെ ചിന്തയുണ്ടാവല്ലോ. നമ്മൾക്കെന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കാണ്, അത് കുട്ടികൾക്കാണ്, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്ന രക്ഷിതാക്കൾ, ഇനി ഏതെങ്കിലും ബിസിനസ്സിന് പോകുന്ന ആൾക്കാർ, ഇൻ്റർവ്യൂവിന് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ, എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന എല്ലാവർക്കും തിരിച്ചെത്തിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ താമസിക്കുന്ന അവസരത്തിലും മനസ്സിന് സന്തോഷമുണ്ടാകാൻ, തടസ്സങ്ങളില്ലാതാകാൻ ചെയ്യേണ്ടുന്ന കാര്യം, ഏത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ നമുക്ക് ഇത് ഉപകരിക്കും എന്നർത്ഥം. ഒരു കാര്യം ഞാൻ ആദ്യം പറയാം, ഈ വീഡിയോ എല്ലാവരും കാണേണ്ടതില്ല. എല്ലാവരും പറയും നമുക്ക് എല്ലാം നിർബന്ധമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ കാണണമെന്നല്ലേ? ഞാൻ പറയുന്നത് അങ്ങനെയല്ല, എല്ലാവരും കാണേണ്ടതില്ല. കാണേണ്ടത് ആരാ? വിശ്വാസികളായ ആൾക്കാർ, ഈശ്വര വിശ്വാസികളായ ആൾക്കാർ മാത്രം ഇത് കാണുക. വിശ്വാസമില്ലാത്ത ആൾക്കാർ ദയവ് ചെയ്ത് ഇത് എത്രയും പെട്ടെന്ന് കിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവുക. കാരണം വെച്ചാൽ നിങ്ങൾക്കിത് കണ്ടിട്ട് ഒരു കാര്യവുമില്ല. എന്നാൽ ഈശ്വര വിശ്വാസമുള്ള ഒരാളാണ്, എനിക്കിതിൻ്റെ ആവശ്യമുണ്ട്, എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളെല്ലാം ഇല്ലാതെയാക്കി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് തുണ എൻ്റെ ഭഗവാനായിട്ട് ഈശ്വരൻ തന്നെയാണ്, അപ്പോൾ ആ ഈശ്വരൻ്റെ കാര്യമായതുകൊണ്ട് ഞാനിത് കേൾക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കേൾക്കുക. കാരണം നിങ്ങളുടെ തടസ്സങ്ങൾ ഇല്ലാതാക്കി ജീവിതത്തിൽ വിജയം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാം. പക്ഷെ എന്തായിരിക്കണം? ഈശ്വര വിശ്വാസിയായിരിക്കണം. ഇനി എന്താ ഇതിൻ്റെ വിഷയം എന്നറിയോ? ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്കറിയാം നമ്മുടെ ഹിന്ദു പുരാണം അനുസരിച്ച് നമ്മുടെ സകല തടസ്സങ്ങളും ഇല്ലാതാക്കുന്ന ദേവനാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ. ആ ഗണപതി ഭഗവാനെ നമ്മൾ നല്ലതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് തടസ്സങ്ങളെല്ലാം നീക്കി കിട്ടുമെന്ന് പറയും. എന്നാൽ ഇവിടെ ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പണച്ചെലവും ഇല്ലാത്ത തരത്തിൽ വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, പണച്ചെലവില്ലാതെ. പൊതുവെ നമ്മൾ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടി നിരവധി പൂജകളും കർമ്മങ്ങളും അതും ഇതും ഒക്കെ ചെയ്യും. കാരണം നമ്മൾ വിശ്വാസികളാണ്. ഓരോ ജ്യോത്സ്യത്ത് പോകുമ്പോൾ പറയും നിങ്ങൾ ഇന്ന കാര്യം കൊണ്ട് തടസ്സമുണ്ട്, മറ്റവർ ഇന്ന തടസ്സമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് നമ്മൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാക്കുക അല്ലാണ്ട് വേറൊരു ഗുണവും നമുക്ക് കാണില്ല. ശരിയല്ലേ? തടസ്സം നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിനും തടസ്സമായിരിക്കും അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഉത്തമമായ സ്ഥലത്ത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ വെക്കുക. ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹമാണെങ്കിലും ഉത്തമം. ഫോട്ടോയും വെക്കാം, വിഗ്രഹവും വെക്കാം. എന്നാൽ നമ്മൾ ഇന്ന് വീട്ടിൽ ഈ ഗണപതിയെ ഏത് ഗണപതിയെ വെക്കണം, എങ്ങനെ വെക്കണം? കാരണം വെച്ചാൽ പല ആൾക്കാരും ഈ പറയുന്ന, പ്രത്യേകിച്ച് ഈ യൂട്യൂബെല്ലാം തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലാണ്, ആകെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഓരോ ആൾക്കാർ പറയുക. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഗണപതിയുടെ ഇത് വെക്കുകയാണെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ഗണപതിയെ വെച്ചാൽ ഇന്ന ഗുണം, കുങ്കുമ നിറമുള്ള ഗണപതിയെ വെച്ചാൽ ഇന്ന ഗുണം, കറുത്ത നിറമുള്ള ഗണപതിയെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഗുണം തുടങ്ങി ഓരോ തരത്തിലുള്ള ഗണപതിയെ പറയും. ദൃഷ്ടി ഗണപതിയെ വെക്കുക, വലംപിരി പിന്നെ പിന്നെ ഇല്ല വലംപിരിയായിട്ട് നമ്മുടെ തുമ്പിക്കൈയുള്ള ഗണപതിയെ വെക്കുക, അതുപോലെ തന്നെ കൊമ്പ് ഇടത്തേക്ക് വളഞ്ഞത് വെക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആശയക്കുഴപ്പത്തിലാക്കുക. എന്നിട്ടോ ഇങ്ങനെ ഒരു ഗണപതിയുടെ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പരക്കം പായും, പല സ്ഥലത്തും പോകും, പല ആൾക്കാരായിട്ട് ബന്ധപ്പെടും, അങ്ങനത്തെ ഒരു ഗണപതിയെ കിട്ടുമെന്ന് വെച്ചിട്ട് നമ്മൾ പറഞ്ഞത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതറിയോ, ഇങ്ങനെ ഒരു നിബന്ധനയും ഇല്ല കേട്ടോ. നമ്മൾ ഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഭക്തിയോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഭക്തിയോടെയും ശ്രദ്ധയോടും കൂടി നിങ്ങൾ ഏത് ഗണപതിയുടെ ഫോട്ടോ വെച്ചാലും ഏത് വിഗ്രഹം വെച്ചാലും ഒരു ദോഷവും ഇല്ല കേട്ടോ. ആദ്യം നമ്മൾ മനസ്സിലാക്കും. പക്ഷേ എന്താ വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളത് ആകർഷിക്കുന്ന തരത്തിലായിരിക്കണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അത് ആഴത്തിലേക്ക് ഇറങ്ങണം. കണ്ണടച്ച് കഴിഞ്ഞാൽ ആ കോമള രൂപത്തെ നമുക്ക് മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയണം, സന്തോഷത്തോടുകൂടി ആനന്ദമുണ്ടാക്കണം. കണ്ടാൽ നമ്മൾക്ക് ഒരു ഇഷ്ടം തോന്നുന്ന തരത്തിൽ അല്ലാത്തതാണെങ്കിൽ നമുക്കത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഏത് നിറം വെക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാം. ഇപ്പോൾ വിഗ്രഹമാണെങ്കിൽ ഏത് നിറം വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന നിറം വെക്കണം. കറുത്ത ഗണപതിയാണ്, കറുപ്പ് നിറമുള്ളൊരു വിഗ്രഹമാണ് വെക്കുന്നിരിക്കട്ടെ, പക്ഷെ അത് നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നില്ല, നിങ്ങളുടെ ആ നിറത്തിനോട് നിങ്ങളുടെ മനസ്സ് താല്പര്യപ്പെടുന്നില്ല, വെക്കണ്ട. എന്നാൽ നിങ്ങൾക്കവിടെ ഒരു നീല നിറത്തിലുള്ള ഗണപതിയുടെ ഇതാണില്ലേ, അതാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്, അത് വെക്കാം. വെളുപ്പ് നിറമുള്ളതാണ് സ്വാധീനിക്കുന്നത്, അത് വെക്കാം. നിങ്ങളുടെ മനസ്സ് ഏത് നിറത്തിനോടാണ് ആഭികാമ്യമുള്ളത് അതിനോട് അതാണ് വെക്കേണ്ടത്. അല്ലാതെ ചുവന്ന നിറത്തിൽ വെക്കൂ, മഞ്ഞ നിറത്തിൽ വെക്കൂ വെച്ചിട്ട് അതിൻ്റെ പുറകെ നിങ്ങൾ ഓടണ്ട. നിങ്ങൾക്ക് എന്താണോ ഉത്തമം, നിങ്ങൾക്ക് എങ്ങനെയാണോ അതിനെ അവിടെ വാത്സല്യം തോന്നുന്നത്, അല്ലെങ്കിൽ അതിനോട് ഒരു ഭക്തി തോന്നുന്നത്, അതാണ് നമ്മൾ വെക്കേണ്ടത് എന്നർത്ഥം. അതേടൊപ്പം വേറെ കഴിഞ്ഞാൽ ഇടംപിരി വേണോ വലംപിരി വേണോ ഇതൊന്നും വിഷയമില്ല കേട്ടോ, ഇതൊന്നും വിഷയമില്ല. കാരണം നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കുക, നമ്മുടെ കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ നിൽക്കും. ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന വിനോദിനെയാണ് എനിക്കിഷ്ടം, കൈ താഴ്ത്തി നിൽക്കുന്ന വിനോദിനാണ് ഇഷ്ടം. ഒന്നുമില്ല. കാരണം എന്താ, എൻ്റെ സൗകര്യം, എനിക്ക് കുറച്ച് അല്പനേരം ഇങ്ങനെ വെക്കുമ്പോഴാണ് സ്വസ്ഥതയുള്ളത്. അത് എൻ്റെ വ്യക്തിപരമായ കാര്യമല്ലേ. അപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ എൻ്റെ സംസാരത്തെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുക, ആകൃതിയെ ഇഷ്ടപ്പെടുന്നുണ്ടാവും, ശൈലിയെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഈ കൈവെക്കുന്നതിന് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഭഗവാന്റെ തുമ്പിക്കൈ എങ്ങനെയോ വെച്ചോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഗണപതിയുടെ വിഗ്രഹം യഥാസ്ഥാനത്ത് വെക്കണം. നമ്മൾ വീടിൻ്റെ പല ഭാഗത്തും നമ്മൾ വെക്കാറുണ്ട്. പൂജാമുറിയിൽ വെക്കും, ഉത്തമമാണ് കേട്ടോ, നിങ്ങൾ പൂജാമുറിയിൽ വെച്ചോളൂ. എന്നാൽ പൂജാമുറിയിൽ കൂടാതെ ഒരു ഗണപതിയെ നിങ്ങൾ മറ്റൊരു സ്ഥാനത്തും കൂടി വെക്കണം. എവിടെയോ ആയിക്കോട്ടെ, ഈ ഗണപതിക്കൊരു സ്ഥാനമുണ്ട്. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി, ഉദാഹരണം ശബരിമലയിൽ പോകുന്നു. ഈ ശബരിമലയിൽ ഗണപതിയുടെ സ്ഥാനം എവിടെ അറിയോ? ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആ ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലക്കാണ് ഗണപതിക്ക് സ്ഥാനം. ഇനി ശിവക്ഷേത്രത്തിലാണ് ഗണപതിയുടെ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയും ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായിരിക്കും ഗണപതി ഭഗവാൻ. ഇനി വേറൊരു തത്വമുണ്ട് കേട്ടോ, ഏറ്റവും വലിയ തത്വം. നമ്മുടെയൊക്കെ വീടുണ്ടല്ലോ, നമ്മുടെയൊക്കെ സങ്കല്പം എന്താണ്? ഈ ഭൂമിയിൽ നമ്മൾ കൊണ്ടുവെക്കുന്ന പിന്നെ ഒരു വിഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളാണ് ഒരു സങ്കല്പം കണക്കാക്കുന്ന ദൈവത്തിന് എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ളത്. ഇവിടെ ചിന്തിക്കുക വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത്, എന്ന് വെച്ചാൽ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് ഗണപതിയുടെ സ്ഥാനമാണ്. ആ ഗണപതിക്ക് അവിടെ സ്ഥാനമുള്ളത് കൊണ്ടാണ്, തടസ്സങ്ങൾ നീക്കുന്ന ദേവന്റെ സ്ഥാനമായതുകൊണ്ടാണ് ഒരു കുടുംബത്തിൻ്റെ തടസ്സങ്ങളെല്ലാം ഇല്ലാതെയാക്കി ആ കുടുംബത്തിനെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ആരാ? കുടുംബനാഥനല്ലേ, കുടുംബനാഥയല്ലേ? അതുകൊണ്ടാണ് ഈ പറയുന്ന വീടിൻ്റെ കന്നിമൂലക്കുള്ള മുറിയിൽ കുടുംബനാഥനും കുടുംബനാഥയും വസിക്കണമെന്ന് പറയുന്നത്. കാരണം ഗണപതി ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ആ സ്ഥാനത്ത് ആ ഭഗവാനോട് ചേർന്ന് നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മുടെ തടസ്സങ്ങളെല്ലാം ആ ഭഗവാൻ ഇല്ലാതാക്കി തരുമെന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മറ്റ് ഈ കുടുംബത്തിലുള്ള ആ കുടുംബത്തിന് വരുമാനം കൊണ്ടുവരികയും കുടുംബത്തിനെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന കുടുംബനാഥനും കുടുംബനാഥയും നിർബന്ധമായിട്ടും കന്നിമൂലയിലെ മുറിയിൽ കിടക്കണം. ഏത് വീട് നിങ്ങൾ എവിടെ എടുത്താലും ആ വീടിന് കന്നിമൂലയിൽ ഒരു മുറി ഉണ്ടാവണം. ആ മുറിയിലായിരിക്കണം നമ്മൾ കിടക്കണം. മാസ്റ്റർ ബെഡ്റൂം ആക്കേണ്ടത് അവിടെയാണ്. അപ്പോൾ അതിൻ്റെ ആ കന്നിമൂലക്ക്, ആ മുറിയുടെ കന്നിമൂലക്കാണ് ആരുള്ളത്? സാക്ഷാൽ ഗണപതി ഭഗവാൻ. അപ്പോൾ ആ ഗണപതി ഭഗവാൻ അവിടെ ഉള്ളതുകൊണ്ട് നമുക്കെന്താ അറിയാം, നൂറ് ശതമാനം നമുക്കൊരു നമ്മുടെ തടസ്സങ്ങളില്ലാതാക്കുന്ന ഭഗവാനാണ് എന്നുള്ള ചിന്ത അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവണം.
കന്നിമൂലയിലെ മുറിയിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കിഴക്കോട്ട് തലവെച്ച് കിടക്കുക. പക്ഷെ എന്നാലും തെക്കോട്ട് തലവെച്ച് കിടക്കുന്നതും ഉത്തമമാണ് കന്നിമൂലയിലെ മുറിയിൽ. കാരണം എന്താ? ആ കന്നിമൂലയിലുള്ള ആ തെക്ക് പടിഞ്ഞാറ് മൂലയോട് ചേർന്ന് നമ്മുടെ തല വരുമ്പോൾ ഭഗവാന്റെ മടിത്തട്ടിൽ തല വെക്കുന്നതായിട്ടുള്ള സങ്കല്പം വരും. ഭഗവാന്റെ മടിത്തട്ടിൽ നമ്മുടെ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഗണപതി ഭഗവാൻ ഒരു സ്ഥാനം കൽപ്പിച്ച് അവിടെ നമ്മൾ വെക്കണം എന്ന് പറയുന്നില്ലേ? അങ്ങനെ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തല യഥാവിധി കിഴക്കോട്ട് വരും വിധത്തിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞുതരാം. ഇനി നമ്മുടെ വീട്ടിൽ കന്നിമൂലയുള്ള മുറിയിൽ നമ്മൾ കിടക്കണം. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടോ ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോയോ ഒരു വിഗ്രഹമോ നിർബന്ധമായിട്ടും നമ്മൾക്ക് ഈ വിശ്വാസമുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞത്, നിങ്ങൾ കന്നിമൂലയിലെ മുറിയിലെ കന്നിമൂലക്ക് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചുമരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ ഗണപതി ഭഗവാനെ നിങ്ങൾ സ്ഥാപിക്കുക. എന്താ ശരിക്കും ഗണപതി ഭഗവാന്റെ യഥാർത്ഥ സ്ഥലമാണ് അവിടെ. ആ മൂലക്ക് എന്തായാലും ഗണപതി ഭഗവാന്റെ ചൈതന്യമുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഈ ഫോട്ടോ വെക്കുന്ന അല്ലെങ്കിൽ വിഗ്രഹം വെക്കുന്നതിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിലുള്ള തത്വം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നല്ല കർമ്മങ്ങൾ ചിന്തിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഇല്ലാതെയാക്കി കുടുംബത്തെ ഐശ്വര്യത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നമ്മൾ. അപ്പോൾ എന്ത് വേണം? നമ്മൾ രാവിലെ ഉറക്കമെഴുന്നേറ്റു തലയെങ്ങോട്ടാണ് വെച്ചിട്ടുള്ളത്? കിഴക്കോട്ട്. അപ്പോൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ചാടി എഴുന്നേൽക്കാൻ പാടില്ല. നമ്മൾ നേരെ ഇങ്ങനെ മലർന്ന് കിടന്നിട്ട് എല്ലാം ഇടത് ഭാഗത്തേക്ക് നോക്കണം. നമ്മൾ എല്ലാവരും കിടക്കുമ്പോൾ ഇടത് ഭാഗം ചെരിഞ്ഞാണ് കിടക്കേണ്ടതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇനി ഇടത് ഭാഗം ചെരിഞ്ഞിട്ടാ കിടന്നിട്ട് പോലും നമ്മൾ മെല്ലെ ആ ഇടത് ഭാഗം വെച്ചാൽ തെക്കോട്ട്, കിഴക്കോട്ട് തല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെക്കോട്ടാണല്ലോ നമ്മൾ മുഖം ഉണ്ടാവുക. മെല്ലെ തെക്കേ മൂലക്കേക്ക് നോക്കുമ്പോൾ അവിടെ ആരെ കാണാം? കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവിടെ സാക്ഷാൽ ഗണപതി ഭഗവാനെ കാണാൻ പറ്റും. കണ്ണി കാണാൻ ഒന്ന് നോക്കണം, എല്ലാം ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ നോക്കണം. കിഴക്കോട്ട് തല വെച്ചിട്ട് നമ്മളിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന, ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടേ കിടക്കാവൂ എന്നാ പറയുന്നത്. എന്നിട്ട് അങ്ങ് തെക്കേ മൂലക്കേക്ക്, തെക്ക് പടിഞ്ഞാറേ മൂലക്കേക്ക് നോക്കുമ്പോൾ അവിടെ ആ ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ ആ കോമളമായിട്ട് വിഗ്രഹം, ആ മൂലക്കൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് വിഗ്രഹം വെച്ചാൽ മതി. അതിലൊക്കെ നല്ലതുപോലെ നോക്കി, ഭഗവാനെ ഇന്നത്തെ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കി എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് എൻ്റെ കുടുംബത്തിന് ഐശ്വര്യത്തിലേക്ക് എത്തിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി, ആ ഭഗവാന്റെ ചിന്തയോടുകൂടി, അത് നല്ല പോസിറ്റീവായ എനർജിയോടുകൂടി മെല്ലെ വലത് വശത്തേക്ക് ചെരിഞ്ഞ് എഴുന്നേറ്റ് അല്പം അവിടെ ഇരിക്കുക.
എന്നിട്ട് ചിന്തിക്കേണ്ട എന്താ? ഇന്നത്തെ കണി ഭഗവാനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഒരു തടസ്സം പോലും ഉണ്ടാകില്ല. ഇന്ന് എല്ലാം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. ഇന്ന് ഞാൻ എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ ഇല്ലാതാക്കി തരുമെന്നൊരു ദൃഢ നിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം ആരെയാണ് കണി കണ്ടിരിക്കുന്നത്? തടസ്സങ്ങൾ ഇല്ലാതാക്കുന്ന ആ വിഘ്നേശ്വരനെയാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഭഗവാനെ കണി കാണാനും ആ ഭഗവത് ചിന്തയോടുകൂടി ആരാ ഗണപതി ഭഗവാൻ തടസ്സങ്ങൾ ഇല്ലാതാക്കുന്ന ദേവനാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള നിറമാവട്ടെ എന്തും ആവട്ടെ, ആ ഇഷ്ടമുള്ള രൂപത്തിലുള്ള ഗണപതിയെ തന്നെ വെക്കണം. ഇന്ന് ഗണപതി എന്നില്ല, ഇഷ്ടമുള്ള രൂപത്തിലുള്ള ഗണപതി. പക്ഷെ അവിടെ വളരെ മനോഹരമായി സ്വന്തം വളരെ ആകർഷിക്കുന്ന തരത്തിലും ചുറ്റുപാടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ആ ഗണപതിയെ വെറുതെ വെച്ചുകൊണ്ട് കാര്യമില്ല, പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിൽ നമുക്ക് അവിടെ ഇതുണ്ടാക്കണം. ഭഗവാന്റെ സാന്നിധ്യമാണ്. ഭഗവാൻ അതിൻ്റെതായ ശുദ്ധിയും അവിടെ കൊടുക്കണം. അവിടെ മാറാലയും മറ്റൊന്നും പിടിക്കാത്ത വിധത്തിൽ എപ്പോഴും അതിനെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റണം എന്നർത്ഥം. എന്നിട്ട് എഴുന്നേറ്റിട്ട് കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മുടെ നിത്യകർമ്മത്തിലേക്ക് അങ്ങോട്ട് പോവുക. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. ആ ആത്മവിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. കാരണം എന്താ? ഗണപതിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ തടസ്സവും ഇല്ലാതെ ആക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അതുണ്ടാക്കുവാനാണ് ഇത്തരത്തിൽ ആ പറയുന്ന കന്നിമൂലക്കുള്ള, എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറേ മൂലക്കുള്ള മുറിയിലെ ആ കോണിൽ തന്നെ ഈ ഗണപതി ഭഗവാന്റെ സ്ഥാനം വെക്കുന്നത്. എന്നാൽ ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ബെഡ്റൂമിൽ ഭാര്യയും ഭർത്താവല്ലോ ഒന്നിച്ച് കഴിയുന്നിടത്ത് ഇങ്ങനെ വെക്കാൻ പാടുണ്ട്, അത് ദോഷമല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. എന്ത് ദോഷമാണ്? ഈശ്വരീയമായിട്ടുള്ള കർമ്മമാണ് ഭാര്യാഭർത്തൃബന്ധം. നാലാളെ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇവരുടെ വിവാഹം. ഇവരുടെ വിവാഹത്തിൽ ഇവരെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അവർ കൂട്ടിച്ചേർത്ത ആ ഭഗവാൻ അതിൽ നല്ലൊരു സന്തതി ഉണ്ടാവാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഒരു സന്തതി ഉണ്ടാകില്ല. എത്രയോ ആൾക്കാർ ഇപ്പോഴും മക്കളില്ലാതെ ദുഃഖിക്കുന്നില്ലേ ദുഃഖിക്കുന്നില്ലേ? ഭഗവാന്റെ അനുഗ്രഹം നല്ലതുപോലെ വേണം. അപ്പോൾ ആ ഭഗവാനെ സാക്ഷിയാക്കിയിട്ടാണ് നമ്മൾ വിവാഹം കഴിച്ചിരിക്കുന്നതും. ഭഗവാനെ നമ്മൾ ഒന്ന് ചിന്തിക്കണം വെച്ചാൽ ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. ഭഗവാന്റെ ഒരു വിഗ്രഹം ആടെയുണ്ട്, ഒരു ഫോട്ടോ ആടെയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലുള്ളൂ. അതുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഭഗവാൻ ആടെയുണ്ടാകുമ്പോൾ നമ്മൾ അശുദ്ധി ആവില്ലേ എന്ന ചിന്തയെങ്കിൽ ഭഗവാൻ ഇല്ലാത്ത ഒരു ഇടം നിങ്ങൾ പറഞ്ഞു തരും. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഭഗവാൻ ഇല്ലാത്ത ഒരു ഇടമുണ്ടോ? നമുക്ക് കാണുന്നില്ല എന്നല്ലുള്ളൂ. അപ്പോൾ ഒരു ഫോട്ടം വെച്ചത് കൊണ്ടാണോ നമുക്ക് ദോഷം വരേണ്ടത് ഭഗവാൻ? ആ ഫോട്ടോ ഉള്ളതുകൊണ്ട് നമ്മൾ അശുദ്ധിയാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് അറിയോ, അശുദ്ധിയാക്കേണ്ടത് ഭൂമിയിൽ ഒരു സ്ഥലവും അശുദ്ധിയാക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
കാരണം എന്താ? എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു കിടക്കാണ്. അതുകൊണ്ടാണ് പ്രകൃതിയെ അശുദ്ധമാക്കാത്ത വിധത്തിൽ ശുദ്ധമാക്കാൻ ആക്കാൻ മനുഷ്യന്മാർ ശ്രമിക്കണമെന്ന് പറയുന്നത്. നദികളെ അശുദ്ധമാക്കാൻ പാടില്ല, വൃക്ഷങ്ങളെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ അശുദ്ധി, അതാണ് അശുദ്ധി. അല്ലാതെ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നത്, ഭഗവാന്റെ മുമ്പിൽ കിടന്നത് എന്താ തെറ്റ്? ഇങ്ങനെ ഇതായിട്ടാണ് അടുത്ത തലമുറ ഉണ്ടാകുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അത് ഏത് മുറിയിലായാലും ഭഗവാൻ കാണും. നിങ്ങൾ വിചാരിക്കേണ്ട ഭഗവാൻ കാണില്ല എന്നും വിചാരിക്കണ്ട. അപ്പം അതൊക്കെ നമ്മളങ്ങോട്ട് മാറ്റി വെക്കുക. ഇവിടെ നമ്മൾ അല്പ യുക്തി കൂടിയാണ് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് അവിടെ നിലവിളക്ക് കൊളുത്തണോ? വേണ്ട. വിളക്ക് നിങ്ങൾ സാധാരണ സ്ഥലത്ത് കൊളുത്തിയാൽ മതി. ചന്ദനത്തിരി വേണോ? വേണ്ട. ഇത് നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ സംതൃപ്തിക്ക്, നമുക്ക് ഭഗവാനെ കാണാൻ വേണ്ടി മാത്രമാണ്, ഭഗവാനെ പൂജിക്കാൻ വേണ്ടിയല്ല. അത് നമ്മൾ വേറെ തന്നെ ഒരു ഇതുണ്ട്. ഭഗവാനെ കണ്ടെത്തി ഭഗവാന്റെ ആ ദർശനത്തോടു കൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കർമ്മമണ്ഡലത്തിൽ വൈകിട്ട് നമ്മൾ തിരിച്ചെത്തി രാത്രി ഉറങ്ങാൻ വേണ്ടി പോവാണ്. കുളിയെല്ലാം കഴിഞ്ഞ് ചില ആൾക്കാർ കിടക്കുന്ന സ്ഥലത്ത് കുളിക്കലുണ്ടാവില്ല, എന്തോ ആവട്ടെ, ഏതായാലും ഉറങ്ങാൻ വേണ്ടി വരികയാണ്. ചില ആൾക്കാർ രാവിലെയും വൈകിട്ടും കുളിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ബെഡിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ എവിടത്തേക്കാണ് പോകുന്നത്? ആ ഭഗവാന്റെ രൂപത്തിലേക്കാണ്. എന്ന് വെച്ചാൽ ഉണരുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തും ആരെയാ കാണുന്നത്? ആ ഭഗവാനെ. എന്ന് വെച്ചാൽ സ്വസ്ഥമായി ശാന്തിയുള്ള സമാധാനത്തോടുകൂടി ഉറങ്ങാനുള്ളൊരു സൗകര്യം, അനുഗ്രഹം ഉണ്ടാക്കിത്തരണേ ഭഗവാനേ എന്നുള്ള പ്രാർത്ഥന. അതും തടസ്സമില്ലാതെ കിട്ടണം. എത്ര പേർക്ക് ശരിയായിട്ട് ഉറങ്ങാൻ പറ്റും? പലർക്കും ഉറങ്ങാൻ പറ്റാറില്ല. ഉറക്കം നല്ല ക്ഷീണം, അന്ന് ആ കഠിനാധ്വാനിച്ച് തളർന്ന് അവശനമായി അവശനായി വന്ന് കിടന്നാലും ചില ആൾക്കാർക്ക് ഉറക്കം കിട്ടാറില്ല. അപ്പോൾ ഇവിടെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ ഭഗവാന്റെ അരികിൽ, ഭഗവാന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഭാവത്തിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ തലവെച്ച് കിടക്കുന്ന ഭാവത്തിൽ എന്നെ സംരക്ഷിക്കാൻ എൻ്റെ വിഘ്നേശ്വരൻ ഉണ്ടാകും, എൻ്റെ എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കാൻ എൻ്റെ ഭഗവാൻ ഉണ്ടാകും എന്നുള്ള ചിന്തയോടുകൂടി അവിടെ കിടക്കുക. ഈ കിടക്കുന്ന അവസരത്തിൽ മറ്റൊന്ന് ചിന്തിക്കുക. കാരണം കിടക്കുന്ന തടസ്സം മാത്രമല്ല, ഇന്ന് എനിക്ക് ജീവിതത്തിൻ്റെ കാര്യകർമ്മങ്ങളിൽ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ബാക്കിയായിട്ടുണ്ട്. അതിലൊരു ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പല കാര്യങ്ങളും ഇന്ന് എനിക്ക് സഫലീകരിച്ചിട്ടുണ്ട്. നാളെയും എൻ്റെ ഈ കാര്യങ്ങൾ ഇതേപോലെ ആക്കിത്തരണേ. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം സഫലമായിട്ടുള്ളത്. അപ്പം നാളെയും തടസ്സമില്ലാതെ സന്തോഷമുള്ള ഒരു അന്തരീക്ഷം എനിക്ക് ഉണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം ആ ഭഗവാന്റെ ചിന്തയോട് കിടന്നുറങ്ങാൻ.
ഈ ഭഗവാന്റെ ആ കിടക്കുന്ന അവസരത്തിൽ ഭഗവാന്റെ മുഖത്തേക്ക് നമ്മൾ കുറേ നേരം നോക്കിയിരിക്കുക. അവിടെ വെറുതെ നോക്കിയിരുന്ന് ആ ഭഗവാന്റെ രൂപം മനസ്സിൽ അങ്ങനെ തന്നെ ഇതാക്കി അതിനുശേഷം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് കിടക്കുക. ഏതാ ആ കിടക്കുന്ന അവസരത്തിൽ ഭഗവാന്റെ രൂപമാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ മനസ്സിൽ കണ്ട് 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 അതോടുകൂടി അങ്ങോട്ട് മയങ്ങുക. സുഖം, ഒരു ബുദ്ധിമുട്ടില്ലാതെ ഉറങ്ങാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മുടെ തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കാൻ കുടുംബനാഥനെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളിൽ നിന്നും അതിജീവിച്ച് കുടുംബത്തിൽ സന്തോഷമുണ്ടാക്കാൻ വേണ്ടി സാക്ഷാൽ വിഘ്നേശ്വരൻ വിചാരിച്ചാൽ കഴിയും. അതിന് ഉത്തമമായ മാർഗമാണ് നമ്മുടെ വീട്ടിൽ ഗണപതി ഭഗവാനെ കൃത്യമായ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ആ ഭഗവാനെ സ്മരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് വേണം? പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ തൊട്ടണ്ട, നിങ്ങൾ മാത്രം കണ്ടു അബദ്ധം പറ്റി ഇനി വേണ്ട, ആർക്കും അയച്ചു കൊടുക്കരുത്. ഇഷ്ടമായെങ്കിൽ എന്ത് വേണം? നമ്മൾ കാരണം ആരുടെങ്കിലും കുടുംബം രക്ഷപ്പെട്ടോട്ടല്ലേ, എൻ്റെ സന്തോഷം മറ്റുള്ളവരിലും ഉണ്ടാവട്ടെ, നമ്മൾ നന്മയല്ലേ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കോ കുടുംബ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ആനന്ദമുണ്ട്. പക്ഷേ വിശ്വാസികൾക്ക് മാത്രം കൊടുക്കുക. ഗ്രൂപ്പിലിടുമ്പം ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെയും മറ്റിൻ്റെയും ഗ്രൂപ്പിലിടുമ്പോൾ അവിടെ എല്ലാം വിശ്വാസികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഗ്രൂപ്പിലിടുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഈ വിഷയവുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു നല്ല അഭിപ്രായമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടിട്ടെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താം കേട്ടോ. മാത്രമല്ല എൻ്റെ അടുത്ത് എന്തെങ്കിലും വ്യക്തിപരമായി സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നേരെ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, എൻ്റെ വാട്സപ്പിലെ ലിങ്കാണ്. അതിൽ തൊട്ട് കൊടുത്താൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്കും സംശയങ്ങൾ ചോദിക്കാം, അതിനുള്ള മറുപടി അവിടെ കിട്ടും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.